സൗദി ജയിലിൽ കഴിയുന്ന മലയാളി അബ്ദുറഹീമിന് അടുത്ത വർഷം ജയിൽ മോചിതനാകാം. റഹീമിന് വധശിക്ഷ വേണമെന്ന പ്രോസിക്യൂഷൻ അപ്പീൽ സൗദി സുപ്രീം കോടതി തള്ളി. 20 വർഷം തടവ് ശിക്ഷ മതിയെന്ന വാദം കോടതി ശരിവെച്ചു. അഫ്താബ് റഹ്മാൻ വിവരങ്ങൾ നൽകും. അഫ്താബ്, വളരെ ആശ്വാസം നൽകുന്ന വാർത്തയാണ് സൗദിയിൽ നിന്ന് വരുന്നത്. അവിടെ വധശിക്ഷ നൽകണമെന്ന പ്രോസിക്യൂഷന്റെ ആവശ്യം തള്ളിയിരിക്കുകയാണ്. അപ്പോൾ ഈ 20 വർഷം തടവ് എന്ന ആ ശിക്ഷ അത് പൂർത്തിയാകുമ്പോൾ അടുത്ത വർഷം മോചിതനാകാൻ കഴിയുമോ അബ്ദുറഹീമിന്?
ദിവ്യ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറെ അനിശ്ചിതാവസ്ഥകൾ നിറഞ്ഞതായിരുന്നു റഹീമിന്റെ ജയിൽ മോചനവുമായി ബന്ധപ്പെട്ട ഈ കേസ് എന്ന് പറയുന്നത്. സൗദി പൗരന്റെ ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഈ സൗദി ബാലന്റെ അവസാന കോടതി വിധി എന്ന് പറയുന്നത് വധശിക്ഷ ഒഴിവാക്കുകയും പകരം ഇതിന്റെ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട് 20 വർഷം തടവ് ശിക്ഷ റഹീം അനുഭവിക്കണം എന്നുള്ളതായിരുന്നു. ഈ വിധിക്കെതിരെ നേരത്തെ നേരെ മുകളിലുള്ള കോടതിയിലേക്ക് പ്രോസിക്യൂഷൻ പോയി. അവരുടെ ആവശ്യം വധശിക്ഷ നടപ്പാക്കണം എന്നുള്ളതായിരുന്നു. രണ്ടാമത് വീണ്ടും സുപ്രീം കോടതിയിലേക്ക് ഈ ആവശ്യം എത്തുകയായിരുന്നു. ഈ ആവശ്യമാണ് ഇപ്പോൾ കോടതി തള്ളിയത്. എന്ന് വെച്ചാൽ 20 വർഷം തടവ് ശിക്ഷ പൂർത്തിയാക്കി റഹീമിന് മോചിതനാകാനാകും. ഇതിനകം തന്നെ വിചാരണ കാലയളവിൽ ഏതാണ്ട് 18 വർഷത്തിലേറെ റഹീം ജയിലിൽ കഴിഞ്ഞിട്ടുണ്ട്. സാധാരണ രീതിയിൽ ഇത്രയധികം ദീർഘമായ കാലാവധിയിൽ ആരും ജയിലിൽ കഴിയേണ്ടി വരാറില്ല. പെട്ടെന്ന് കൊലപാതക കേസുകളിൽ ശിക്ഷ തീർപ്പാക്കാറാണ് പതിവ്. പകരം റഹീമിന്റെ കേസിൽ എന്തൊക്കെയോ ബാക്കി നിൽക്കുന്നുവെന്ന ഒരു പ്രതീക്ഷയുടെ പുറത്താണ് കേസ് ഇത്രയും നീണ്ടുപോവുകയും ഇപ്പോൾ മോചനത്തിലേക്കുള്ള ഒരു വഴി സുപ്രീം കോടതി വഴി തെളിയുകയും ചെയ്തിരിക്കുന്നത്. ഈ തീയതി കണക്കാക്കുകയാണെങ്കിൽ ഏതാണ്ട് 2026 ജൂണിൽ റഹീമിന് പുറത്തിറങ്ങാൻ സാധിക്കും. അദ്ദേഹത്തിന് നാട്ടിലേക്ക് മടങ്ങിയെത്താനാകും. അതിന് മുന്നോടിയായി തന്നെ നിയമസാധ്യതകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിനെ പുറത്തിറക്കാനാകുമോ എന്നുള്ള ശ്രമം കൂടി റിയാദിലെ നിയമസഹായ സമിതി നടത്തും. ഏതായിരുന്നാലും ഈ കേസുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന അനിശ്ചിതാവസ്ഥകളെല്ലാം തന്നെ ഇപ്പോൾ നീങ്ങുകയാണ്. നേരത്തെ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് പണം നൽകിക്കൊണ്ട്, അതായത് ദിയാദനം നൽകിക്കൊണ്ട് കുടുംബത്തിന്റെ ഭാഗത്തു നിന്നും അവരുടെ വധശിക്ഷയിൽ നിന്നും ഒഴിവാക്കാനുള്ള സമ്മതം വാങ്ങിയിരുന്നു. പക്ഷേ കുടുംബം സമ്മതം നൽകിയാൽ പോലും ഭരണകൂടത്തിന് വേണമെങ്കിൽ കേസിന്റെ സ്വഭാവം പരിശോധിച്ചുകൊണ്ട് അതിലൊരു തീരുമാനമെടുക്കാം. അതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രോസിക്യൂഷൻ വധശിക്ഷ ആവശ്യപ്പെട്ടത്. പക്ഷേ സുപ്രീം കോടതി ഈ കേസുകളെല്ലാം തന്നെ പരിശോധിച്ചുകൊണ്ട് നേരത്തെയുള്ള കീഴ്ക്കോടതിയുടെ ഉത്തരവ് ശരിവെക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ റഹീമിന് ഇനി അടുത്ത വർഷം നാട്ടിലേക്ക് മടങ്ങാനാകും. അത് കുടുംബത്തിനും ഒപ്പം തന്നെ ഈ ഇതിലേക്ക് പണം സമാഹരിക്കുന്നതിന് സംഭാവനകൾ നൽകിയവർക്കുമെല്ലാം തന്നെ ആശ്വാസം നൽകുന്ന വാർത്തയാണ് ദിവ്യ.
യെസ്, എന്തായാലും ഏറെ നാളായി അബ്ദുറഹീമിന്റെ മോചനത്തിനായി കാത്തിരിക്കുകയാണ് ഇവിടെ നാട്ടിൽ അബ്ദുറഹീമിന്റെ ഉമ്മ. എന്തായാലും അവരെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായ വാർത്ത തന്നെയാണ്. എന്തായാലും അടുത്ത വർഷത്തോടുകൂടി മോചനം സാധ്യമാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. പ്രോസിക്യൂഷന്റെ അപ്പീൽ സുപ്രീം കോടതി തള്ളുകയും ചെയ്തിരിക്കുന്നു. അഫ്താബ് റഹ്മാനാണ് വിവരങ്ങൾ നൽകിയത്.